റബ്ബറിന്റെ ഉൽപാദന ചെലവ് വർദ്ധിക്കുന്നതിന് പരിഹാരം കാണാൻ നമ്മൾ റബ്ബർ കർഷകര് ഒരു നിർദ്ദേശം സർക്കാരിൽ വെച്ചു. അത് വളരെ നല്ല നിർദ്ദേശമാണ്, സ്വീകാര്യമാണ് എന്ന് ഉത്തരവാദപ്പെട്ട സർക്കാർ പ്രതിനിധികൾ എന്നോട് സംസാരിച്ചതുമാണ്. പക്ഷെ ഇതുവരെയും അതിനുവേണ്ടി ഒന്നും ചെയ്തില്ല. നമ്മുടെ നിർദ്ദേശം ഇതായിരുന്നു: ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റബ്ബർ കർഷകന് നൂറ്റി അൻപത് ദിവസത്തെ പ്രവർത്തനങ്ങൾക്കുള്ള വേതനം നൽകുക എന്നുള്ളതാണ്. അതായത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, അത് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പല കാർഷിക വൃത്തികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് നമുക്ക് അനുഭവസ്ഥമായ കാര്യമാണ്. എങ്കിൽ ഈ റബ്ബർ ടാപ്പിങ്ങും റബ്ബർ തോട്ടത്തിലെ മറ്റു ജോലികളും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ എല്ലാ റബ്ബർ കർഷകർക്കും പ്രതിവർഷം നൂറ്റി അൻപത് പ്രവൃത്തി ദിനങ്ങളിൽ വേതനം ലഭിച്ചാല് കർഷകന് ഇന്നനുഭവിക്കുന്ന ധർമ്മസങ്കടങ്ങൾക്ക് കാര്യമായൊരു മാറ്റം സംഭവിക്കും എന്നുള്ളത് സത്യമാണ്. ഈ കർഷകന്റെ സങ്കടങ്ങളെ സാക്ഷി നിർത്തി ഒരിക്കൽ കൂടി ഈ യോഗം സർക്കാരിന്റെ മുമ്പിൽ ഈ ആവശ്യം ഉണർത്തുകയാണ്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ റബ്ബർ കർഷകന്റെ അധ്വാനങ്ങളെ ഉൾപ്പെടുത്തി നൂറ്റി അൻപത് പ്രവൃത്തി ദിനങ്ങളുടെ വേതനം കർഷകർക്ക് സംലഭ്യമാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ രംഗത്ത് വരണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കർഷകരോട് ആത്മാർത്ഥതയുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ.